Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് pon ondru kanden എന്ന തമിഴ് മൂവിയാണ്. ചെറുപ്പത്തിൽ എന്തോ ഒരു കാരണത്തിന്റെ പേരിൽ അടിയുണ്ടാക്കി പിരിഞ്ഞു പോയ രണ്ട് ഫ്രണ്ട്സ് ആകട്ടെ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുകയാണ്. എന്നാൽ അവർ രണ്ടുപേരും സ്നേഹിക്കുന്നതാകട്ടെ ഒരേ പെൺകുട്ടിയെയും. അതവരുടെ ജീവിതത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് പിന്നീട് ഈ മൂവിയിൽ കാണിക്കുന്നത്. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് മൂവിയിലെ രണ്ട് നായകന്മാരെ ഒരു നായികയാണ്. ആദ്യത്തെ നായകനായ ശിവയാകട്ടെ ഒരു ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു. രണ്ടാമത്തെ നായകനായ സായി ആകട്ടെ കുറച്ചു നാളായിട്ട് ജോലിയൊക്കെ വിട്ടിട്ട് തന്റെ അമ്മയെ ശുശ്രൂഷിക്കുകയായിരുന്നു. സായിയുടെ അമ്മയ്ക്ക് ഡിമെൻഷ്യയായിരുന്നു. നായികയായ സാൻഡി ആകട്ടെ ഒരു ഷെഫുമായിരുന്നു. ചെന്നൈയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ശിവയോട് അവന്റെ കൊളീഗ് വന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ സിസ്റ്റേഴ്സ് നിങ്ങളെ എങ്ങനെയെങ്കിലും കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ ആലോചനയുമായിട്ട് വന്നിരിക്കുകയാണെന്ന്. ഇപ്പൊ തന്നെ നിങ്ങളുടെ ക്യാബിനിൽ ഒരു പെൺകുട്ടി വന്നിരിപ്പുണ്ടെന്ന്. എന്നാൽ ശിവയ്ക്കാകട്ടെ വിവാഹത്തിനൊന്നും തന്നെ താല്പര്യമില്ലായിരുന്നു. അത് കാരണം ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവനെല്ലാം തന്നെ റിജക്ട് ചെയ്തു. എന്നിട്ട് ഇനി മേലാൽ എനിക്ക് കല്യാണാലോചനയുമായിട്ട് വരരുതെന്ന് സിസ്റ്റേഴ്സിനെ വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. കല്യാണമൊന്നും വേണ്ടെന്ന് സിസ്റ്റേഴ്സിനോട് പറയുമെങ്കിലും അവനാകട്ടെ ഇടയ്ക്ക് മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ പോകാറുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അവിടെ അവന് ഒരുപാട് ഗേൾ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. എന്നാൽ അവനാകട്ടെ ആരോടും കമ്മിറ്റഡ് ആകാൻ തയ്യാറായിരുന്നില്ല. ഇതിനിടെ സാൻഡിയോട് അവളുടെ ഷെഫ് പറയുന്നുണ്ട്, ഞങ്ങൾ ചെന്നൈയിൽ പുതിയൊരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുന്നുണ്ട്, അവിടെ ഹെഡ് ഷെഫായിട്ട് നിന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന്. സാൻഡി ഇപ്പോൾ നിൽക്കുന്നത് മുംബൈയിലാണ്. അവൾക്ക് നാട്ടിലേക്ക് പോകാൻ അധികം താല്പര്യമില്ല. എന്നാലും ആലോചിച്ചിട്ട് പറയാമെന്ന് അവൾ പറയുന്നു. ഇവിടെ ഏതോ ഒരു പെണ്ണുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ശിവയെ അവന്റെ പഴയ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്. സ്കൂളിലെ പഴയ ഫ്രണ്ട്സ് എല്ലാം ചേർന്നിട്ട് ഒത്തുകൂടുന്നുണ്ടെന്ന് അവനോട് പറയുന്നുണ്ട്. നീയും വരണമെന്ന് പറയുന്നു. എന്നാൽ സായി വരുന്നുണ്ടെങ്കിൽ താൻ വരില്ല എന്ന് ശിവ പറയുന്നു. സായി ഒന്നും വരില്ല, നീ എന്തായാലും വരണമെന്ന് ആ ഫ്രണ്ട്സ് പറയുന്നു. അത് കാരണം അവൻ സമ്മതിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സായിയാണ്. അവന്റെ അമ്മയ്ക്ക് അത്യാവശ്യം ഏജ് ഉണ്ടായിരുന്നു. അവർ 35 വയസ്സൊക്കെ കഴിഞ്ഞ ശേഷമാണ് സായിയെ പ്രസവിക്കുന്നത്. അമ്മയ്ക്ക് സുഖമില്ലാത്ത കാരണം 4 വർഷമായിട്ട് അവൻ ജോലിയൊക്കെ കളഞ്ഞിട്ട് അമ്മയെ ശുശ്രൂഷിക്കുകയായിരുന്നു. അവിടെ അവനെ ഹെൽപ്പ് ചെയ്യാൻ ഒരു ജോലിക്കാരിയും ഉണ്ടായിരുന്നു. ആ സമയത്ത് അവന്റെ പഴയ ഫ്രണ്ട്സ് വന്ന് ആ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് അവനെ ഇൻവൈറ്റ് ചെയ്യുന്നു. ശിവ വരുവാണെങ്കിൽ താൻ വരുന്നില്ല എന്ന് സായി പറയുന്നു. എന്നാൽ ശിവ വരില്ല എന്ന് അവർ ഉറപ്പ് കൊടുക്കുന്നു. സായിയെ ശിവയെ ഒന്നിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഫ്രണ്ട്സ് ആ ഒരു മീറ്റപ്പ് വെക്കുന്നത് തന്നെ. ഇവിടെ സാൻഡി ആകട്ടെ ചെന്നൈയിലേക്ക് പോകുന്ന കാര്യം തന്റെ പേരൻസിനോട് പറയുകയായിരുന്നു. എന്നാൽ പേരൻസിന് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. അവളുടെ അമ്മയാകട്ടെ അവളെ സുന്ദരി എന്ന് വിളിക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് ആ പേര് ഇഷ്ടമല്ല എന്നും തന്നെ സാൻഡി എന്ന് വിളിക്കാൻ അവൾ നിർബന്ധിക്കുന്നു. അവൾക്ക് അവളുടെ അമ്മയിട്ട പേര് സുന്ദരി എന്നായിരുന്നു. ഇതിനിടെ അവളുടെ അച്ഛൻ പറയുന്നുണ്ട്, അയാളുടെ ഫ്രണ്ട് കാനഡയിൽ ഒരു റെസ്റ്റോറന്റ് ഓപ്പൺ ആക്കുന്നുണ്ട്, 6 മാസം ടൈമുണ്ട്, നിനക്ക് എന്തായാലും അവിടെ ഒരു പോസ്റ്റ് കിട്ടും, അതുകൊണ്ട് തൽക്കാലം നീ ചെന്നൈയിലേക്ക് പോയിക്കോ, 6 മാസം കഴിയുമ്പോൾ കാനഡയിലേക്ക് പോകാമെന്ന്. അവൾക്കത് സമ്മതമായിരുന്നു. അങ്ങനെ സ്കൂളിലേക്ക് പോകുന്ന വഴി ശിവയാകട്ടെ അവന്റെ സിസ്റ്റേഴ്സ് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആ സായി വരുവാണെങ്കിൽ നീ ഒരിക്കലും പോകണ്ട എന്ന്. എന്നാൽ സായി ഒന്നും വരില്ല എന്ന് ശിവ പറയുന്നു. അതേസമയത്ത് സായിയും സ്കൂളിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ശിവയും സ്കൂളിലേക്ക് എത്തിച്ചേരുന്നു. അവർ രണ്ടുപേരും തങ്ങളുടെ പഴയ ഓർമ്മകളിലേക്ക് പോവുകയാണ്.
കുട്ടിക്കാലത്ത് സായി ഒരുപാട് ശിവയെ ബുള്ളി ചെയ്തിരുന്നു. അതെല്ലാം തന്നെ അവൻ മനസ്സിലോർക്കുന്നു. കറക്റ്റ് രണ്ടുപേരും ഒരേ സമയത്ത് രണ്ട് ഡോറ് വഴി ഓഡിറ്റോറിയത്തിലേക്ക് കടക്കുന്നതും പരസ്പരം കാണുന്നു. പിന്നീട് കാണിക്കുന്നത് ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയാണ്. ശിവയും സായിയും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവരുടെ സ്കൂളിലേക്ക് പുതിയൊരു പെൺകുട്ടി വരുന്നു. തിരുപ്പുര സുന്ദരി എന്നായിരുന്നു അവളുടെ പേര്. അസംബ്ലിയിൽ അവളൊരു പാട്ടും പാടുന്നുണ്ട്. അന്നു മുതൽ ഇവർ രണ്ടുപേർക്കും സുന്ദരിയെ വലിയ ഇഷ്ടമായിരുന്നു. സുന്ദരിയുടെ ബർത്ത്ഡേ അന്ന് അവർ രണ്ടുപേരും അവളെ പ്രപ്പോസ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ശിവയെ അവളുടെ സഹോദരിമാർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സായിയുടെ അമ്മയാകട്ടെ ആ സ്കൂളിലെ തന്നെ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. അവൻ അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് അടിച്ചു മാറ്റിയിട്ട് അവൾക്ക് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് ഒരുക്കുന്നുണ്ട്. ശിവയാകട്ടെ ബർത്ത്ഡേ അന്ന് അവൾക്കൊരു റോസാപ്പൂവും കൊടുക്കുന്നുണ്ട്. അവൾക്ക് ഇഷ്ടപ്പെട്ട സ്നാക്സും കൊടുക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം തോന്നിയ സുന്ദരിയാകട്ടെ അവനൊരു കിസ് കൊടുക്കുന്നു. ഈ വിവരം സായിയുടെ ഫ്രണ്ട്സ് സായിയെ അറിയിക്കുന്നുണ്ട്. നീ സ്നേഹിക്കുന്ന പെണ്ണിനെ അവൻ കൊണ്ടുപോയെന്ന് പറയുന്നു. ഇതിന്റെ പേരിൽ ശിവയും സായിയും തമ്മിൽ വലിയ അടിയാകുന്നു. അങ്ങനെ ശിവയുടെ സിസ്റ്റേഴ്സും അതിലിടപെടുന്നു. അവസാനം ടീച്ചേഴ്സ് എല്ലാം ഇടപെടുമ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. എല്ലാം സുന്ദരിയുടെ പേരും പറഞ്ഞിട്ടാണ് അടിയുണ്ടാക്കിയത്. സുന്ദരിയോട് ചോദിക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്. സുന്ദരിയാകട്ടെ ആദ്യം തന്നെ സായി കണ്ടിരുന്നു. സായിക്ക് അവളൊരു കിസ് കൊടുത്തിരുന്നു. അതിനുശേഷം ശിവയ്ക്കും കൊടുത്തിരിക്കുന്നു. അവൾക്ക് രണ്ടുപേരെ ഇഷ്ടമായിരുന്നു. അവളിവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനിയും പ്രശ്നമാണെന്ന് മനസ്സിലാക്കി അവളുടെ അങ്കിളും ആന്റിയാകട്ടെ അവളെ ആ സ്കൂളിൽ നിന്നും കൊണ്ടുപോകുന്നു. പിന്നീട് അങ്ങോട്ട് സുന്ദരി സ്കൂൾ മാറി പോയതിന്റെ പേരും പറഞ്ഞിട്ട് അവർ പരസ്പരം അടിയുണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഇവിടെ വെച്ചാണ് അവർ വീണ്ടും കാണുന്നത്. ശിവ തന്റെ ഫ്രണ്ടിനോട് ചോദിക്കുന്നുണ്ട്, സായിക്ക് എന്താ പറ്റിയത്, അവൻ ആകെ ക്ഷീണിച്ചു പോയല്ലോ എന്ന്, പഴയ ഗ്ലാമറൊന്നും ഇല്ലല്ലോ എന്ന്. എന്നാൽ അവന്റെ അമ്മയ്ക്ക് സുഖമില്ല എന്നും അതുകൊണ്ട് ജോലിയൊക്കെ രാജിവെച്ചിട്ട് അവൻ അമ്മയെ നോക്കുകയാണെന്നും ശിവയോട് അയാൾ പറയുന്നു. തിരിച്ചതുപോലെ തന്നെ സായി അവന്റെ ഫ്രണ്ടിനോട് ചോദിക്കുന്നുണ്ട്, ശിവ അടിപൊളിയായി ഗ്ലാമറൊക്കെ ആയല്ലോ എന്ന്. 10-ൽ പഠിക്കുന്ന സമയത്ത് അവന്റെ അച്ഛൻ മരിച്ചുവെന്നും പിന്നീട് അവൻ കഷ്ടപ്പെട്ടാണ് പഠിച്ചതെന്നും ഇപ്പോൾ ഗൈനക്കോളജിസ്റ്റ് ആണെന്നും സായിയോട് അവന്റെ ഫ്രണ്ടും പറയുന്നു. പഴയ ദേഷ്യമൊന്നും മനസ്സിൽ വെക്കാതെ രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കുന്നതിനിടയിൽ പരസ്പരം സുഖമാണോ എന്ന് ചോദിക്കുന്നു. അതിനിടയിൽ സായിക്കാകട്ടെ വീട്ടിൽ നിന്നും കോള് വരുന്നു. അവന്റെ അമ്മയ്ക്ക് തീരെ സുഖമല്ല എന്ന് പറഞ്ഞിട്ട് താൻ ഡോക്ടറാണ്, അതുകൊണ്ട് താനും കൂടി വരാമെന്ന് പറഞ്ഞിട്ട് ശിവയെ അവന്റെ കൂടെ പോകുന്നു. ബോധമില്ലാതെ കിടന്ന സായിയുടെ അമ്മയെ CPR കൊടുത്ത് ശിവയാണ് രക്ഷിക്കുന്നത്. എന്നിട്ട് അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവരുടെ ഹെൽത്ത് ബെറ്ററായി കഴിയുമ്പോൾ ശിവ സായിയോട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് ചെന്നൈയിലേക്ക് ഷിഫ്റ്റ് ആകുക, അവിടെ ആവുമ്പോൾ ഞാനും ഉണ്ട്, എന്താവശ്യത്തിനും ഞാൻ അവിടെ ഉണ്ടാകും, നിന്റെ ലൈഫ് അവിടെ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ സായി തന്റെ നാട്ടിലെ വീടൊക്കെ വിട്ടിട്ട് ചെന്നൈയിലേക്ക് ഷിഫ്റ്റ് ആകുന്നുണ്ട്. അവന് വേണ്ടിയിട്ട് അവിടെ ഒരു ഫ്ലാറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ശിവ. സായി തന്റെ അമ്മയെ കെയർ ചെയ്യുന്നതെല്ലാം കണ്ടു കഴിയുമ്പോൾ ശിവയുടെ സിസ്റ്റേഴ്സിന് അവൻ നല്ലവനാണെന്ന് മനസ്സിലായി. അതേസമയം തന്നെ പുതിയ റെസ്റ്റോറന്റിന്റെ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് സാൻഡിയും ചെന്നൈയിലേക്ക് വരുന്നു. സായി താമസിക്കുന്ന അതേ ഫ്ലാറ്റിന്റെ തൊട്ടടുത്ത ഫ്ലാറ്റിലാണ് സാൻഡി വന്ന് താമസിക്കുന്നത്. സായിയുടെ ആ ബോറിംഗ് ലൈഫൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ശിവ തന്റെ ഗേൾ ഫ്രണ്ട്സിനെ എല്ലാം സായിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. എന്നാൽ സായിയുടെ കഥനകഥയൊക്കെ കേട്ടിട്ട് അവരാകെ ബോറടിച്ചിരിക്കുകയാണ്. അവർക്കാർക്കും സായിൽ ഒരു ഇൻട്രസ്റ്റും തോന്നിയില്ല. എന്നാൽ ശിവ വിടാൻ ഉദ്ദേശിച്ചില്ല. സായി എങ്ങനെയെങ്കിലും ഒരു മേക്ക് ഓവർ ചെയ്തെടുപ്പിക്കണമെന്ന് അവൻ തീരുമാനിക്കുന്നു. അങ്ങനെ സായിയെ ഒരു ജിമ്മിലേക്ക് അവൻ കൂട്ടിക്കൊണ്ടു പോകുന്നു. എന്നും രാവിലെ അവനെ ഓടാനും കൂട്ടിക്കൊണ്ടുപോയിരുന്നു. പതിയെ പതിയെ അവനെ സലോണിലൊക്കെ കൊണ്ടുപോയി അവന് കുറെ ചേഞ്ചസ് ഒക്കെ അവൻ വരുത്തുന്നുണ്ട്. അങ്ങനെ അവരുടെ ഫ്ലാറ്റിൽ വെച്ചിട്ടാകട്ടെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് സാൻഡിയെ കണ്ടിട്ട് സായിയുടെ അമ്മ പറയുന്നുണ്ട്, ഇത് നമ്മുടെ പഴയ സുന്ദരിയല്ലേ എന്ന്. ഏയ്, അത് സുന്ദരിയൊന്നുമല്ല എന്ന് സായി പറയുന്നു. എന്നാലും സായിക്ക് സാൻഡിയെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി.
അവൻ അപ്പോൾ തന്നെ ശിവയെ വിളിച്ച് പറയുന്നുണ്ട്, എനിക്കിവിടെ ഒരു പെണ്ണിനെ കണ്ടിട്ട് ഇഷ്ടമായി എന്ന്. എന്നാൽ അവളോട് എങ്ങനെ സംസാരിക്കണമെന്നൊക്കെ ശിവ അവനോട് ഫോണിലൂടെ പറഞ്ഞു കൊടുക്കുന്നു. അതനുസരിച്ച് അവൻ പോയി സാൻഡിയോട് സംസാരിക്കുന്നു. നീ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നു എന്നൊക്കെ അവളോട് പറയുന്നുണ്ട്. എന്നിട്ട് അവളുടെ പേര് ചോദിക്കുമ്പോഴേക്കും അവിടുത്തെ കറണ്ട് കട്ടാവുന്നു. അത് കാരണം പിന്നീട് അവനൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് സായി ആകട്ടെ അവളെ പറ്റി ശിവയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ബാത്റൂമിലിരുന്ന് സിഗരറ്റും വലിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ സിഗരറ്റിന്റെ പുകയെല്ലാം തന്നെ തൊട്ടടുത്തുള്ള സാൻഡിയുടെ ബാത്റൂമിലേക്ക് ചെല്ലുന്നുണ്ടായിരുന്നു. അത് കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവളാകട്ടെ നേരെ സായിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവരെന്തെങ്കിലും പരസ്പരം സംസാരിക്കുന്നതിന് മുൻപ് തന്നെ അവന്റെ അമ്മയാകട്ടെ അവളെ സുന്ദരി എന്ന് വിളിക്കുന്നു. അവൾ ആകെ ഷോക്കാകുന്നു. എന്നാൽ ബ്യൂട്ടിഫുൾ ഗേൾ എന്നാണ് തന്റെ അമ്മ ഉദ്ദേശിച്ചതെന്ന് അവൻ പറയുന്നുണ്ട്. എന്നാൽ അവൾ പറയുന്നുണ്ട്, എന്റെ പേര് സാൻഡി എന്ന് ഞാൻ തന്നെ വെച്ചതാണ്. കാരണം ഓസ്ട്രേലിയ പഠിക്കുന്ന സമയത്ത് എല്ലാവർക്കും സുന്ദരി എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. യഥാർത്ഥത്തിൽ എന്റെ പേര് സുന്ദരി എന്നാണ്. പെട്ടെന്ന് അവൻ തന്റെ ക്ലാസ്സിൽ പഠിച്ച സുന്ദരി ഓർക്കുന്നുണ്ട്. ചെറിയ പ്രായത്തിൽ കുംഭകോണത്തിൽ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ എന്ന് അവളോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ താൻ അങ്ങോട്ടൊന്നും വന്നിട്ടില്ല എന്നും തന്റെ അച്ഛൻ സെൻട്രൽ ഗവൺമെന്റിലായ കാരണം ഞങ്ങൾ കൂടുതൽ സമയം പുറത്തായിരുന്നുവെന്നാണ് അവൾ പറയുന്നത്. അവന്റെ അമ്മയുടെ കണ്ടീഷൻ കണ്ടു കഴിയുമ്പോൾ അവൾക്ക് മനസ്സിലായി അവൻ അമ്മ കാണാതെ ഇരുന്ന് സിഗരറ്റ് വലിക്കുകയാണെന്ന്. അതുകൊണ്ട് തന്നെ ഇനി ബാത്റൂം യൂസ് ചെയ്യുന്ന സമയത്ത് തനിക്കൊരു മിസ് കോൾ അടിച്ചാൽ മതിയെന്ന് അവൾ പറയുന്നുണ്ട്. അതിനുവേണ്ടി അവൾ അവളുടെ നമ്പരും കൊടുക്കുന്നു. പിറ്റേന്നാകട്ടെ സായി അവളെ പറ്റി ശിവയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് അവനാകട്ടെ സാൻഡിയുടെ കോള് വരുന്നുണ്ട്. അത്യാവശ്യമായിട്ട് അവിടേക്ക് വരാൻ പറഞ്ഞിട്ട്. വഴിയിൽ വെച്ച് സായിയുടെ അമ്മയെ കണ്ടപ്പോൾ അവൾ സംസാരിക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ അവരാകട്ടെ അവളുടെ കൈ പിടിച്ചിട്ട് അവളെ പോകാൻ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. പോകാൻ തുടങ്ങുമ്പോൾ അവർ കരയുകയായിരുന്നു. അത് കാരണമാണ് അവനെ വിളിച്ചത്. അവൻ ഒരു വിധത്തിൽ അമ്മയുടെ കൈ അവളുടെ കയ്യിൽ നിന്നും വിടുവിച്ചു. അവൾക്ക് അത്യാവശ്യമായിട്ട് ബാത്റൂമിൽ പോകണമായിരുന്നു. അത് കാരണമാണ് അവൾ ഇത്രയും ധൃതി കാണിച്ചത്. ഇത്രയും നേരം തന്റെ അമ്മയുടെ കൈ പിടിച്ചിരുന്നതിന് അവൻ നന്ദി പറയുന്നുണ്ട്. നന്ദിയൊന്നും വേണ്ട, നാളെ എന്റെ കൂടെ ഒരു ഔട്ടിങ്ങിന് വന്നാൽ മതിയെന്ന് അവൾ പറയുന്നു. ഇത് കേട്ടതും സായി ഒരുപാട് ഹാപ്പിയായി. പിറ്റേന്നൊരു മാളിലേക്ക് അവളുടെ കൂടെ അവൻ ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. അതേസമയം തന്നെ ശിവയുടെ സിസ്റ്റേഴ്സ് ശിവയും കൊണ്ട് ആ മാളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു പെൺകുട്ടിയെ മീറ്റ് ചെയ്യിക്കാൻ വേണ്ടിയായിരുന്നു അത്. സായി അതേ മാളിൽ നിൽക്കുന്ന കണ്ടിട്ട് ശിവ അവനെ കോൾ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സായി ശിവയോട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, മുകളിലേക്ക് വാ, ഞാൻ സാൻഡിയെ പരിചയപ്പെടുത്താന്ന്. അങ്ങനെ സായിയുടെ കൂടെ ശിവ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ സാൻഡി അങ്ങോട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരികയായിരുന്നു. സാൻഡിയെ കണ്ടതും ശിവ പെട്ടെന്ന് തന്നെ ഷോക്കായിട്ട് അവിടെ നിന്നും മാറുന്നു. സായി തിരിഞ്ഞു നോക്കുമ്പോൾ ശിവ അവിടെ ഇല്ലായിരുന്നു. ശിവയുടെ സിസ്റ്റേഴ്സും സാൻഡിയെ കണ്ട് ഞെട്ടുന്നു. ഇവിടെയാണ് ഈ മൂവിയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. ശിവയുടെ എക്സ് വൈഫായിരുന്നു സാൻഡി. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് അവന്റെ സിസ്റ്റേഴ്സ് ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, എനിക്ക് സാൻഡി അല്ല ഇമ്പോർട്ടന്റ്, സായി ആണെന്ന്. ഞാനും സാൻഡിയും തമ്മിലുള്ള ഡിവോഴ്സ് എല്ലാം കഴിഞ്ഞതാണ്, അതുകൊണ്ട് ഇനി പ്രശ്നമൊന്നും തന്നെയില്ല. എന്തൊക്കെ വന്നാലും സായിയോട് സാൻഡി നിന്റെ എക്സ് വൈഫ് ആയിരുന്നു എന്ന് പറയണ്ടെന്ന് സിസ്റ്റേഴ്സ് പറയുന്നു. അന്ന് വൈകുന്നേരം മദ്യപിക്കാൻ നേരത്ത് സായി ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതാ? ഞാൻ സാൻഡിയെ പരിചയപ്പെടുത്താൻ തുടങ്ങിയപ്പോഴേക്കും നിന്നെ കാണാതായി. അതെന്റെ സിസ്റ്റേഴ്സ് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പോയതാണെന്ന് അവൻ പറയുന്നുണ്ട്. അതെന്റെ സായി പറയുന്നുണ്ട്, സാൻഡിയുടെ മാരേജ് 5 വർഷം മുമ്പ് കഴിഞ്ഞതാണെന്നും അവള് ഡിവോഴ്സ്ഡ് ആണെന്നും എന്തായാലും അവളെ ഉപേക്ഷിച്ചു പോയത് ഏതെങ്കിലും മണ്ടനായിരിക്കുമെന്ന് അവൻ പറയുന്നുണ്ട്. ഇതൊന്നും കേട്ടിട്ടും ശിവയാകട്ടെ സത്യങ്ങളൊന്നും തന്നെ തുറന്നു പറയുന്നില്ല. അവസാനം ആകെ ടെൻഷനായ അവനാകട്ടെ ഒരു പെണ്ണിനെയും കൂട്ടിയിട്ട് ഒരു റെസ്റ്റോറന്റിലേക്ക് പോകുന്നുണ്ട്. കഷ്ടകാലത്തിന് അവൻ പോകുന്നത് സാൻഡി ജോബ് ചെയ്യുന്ന റെസ്റ്റോറന്റിലായിരുന്നു. അവിടെ വെച്ചിട്ട് അവൻ സാൻഡിയെ കാണുന്നു. പരസ്പരം അവർ വിശേഷങ്ങളെല്ലാം അന്വേഷിക്കുന്നുണ്ട്. സുന്ദരി എന്ന് പേര് മാറ്റി സാൻഡി എന്നാക്കിയത് അവൾ പറയുന്നു.
മാത്രമല്ല ഇപ്പോൾ അവർക്കിടയിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് നല്ല ഫ്രണ്ട്സായിട്ട് പോകാമെന്ന് അവൾ തീരുമാനിക്കുന്നു. അതിനുവേണ്ടി അവന്റെ നമ്പരും അവൾ വാങ്ങിക്കുന്നു. പിന്നീട് അങ്ങോട്ട് സായി ആകട്ടെ സാൻഡിയും കൂട്ടിയിട്ട് പലയിടത്തും പോകുന്ന കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നത് ശിവയോടായിരുന്നു. ശിവയ്ക്ക് അപ്പോഴെല്ലാം ദേഷ്യം വരാൻ തുടങ്ങി. കാരണം അവൻ ഇപ്പോഴും സാൻഡിയോടൊരു ചെറിയ ഇഷ്ടമുണ്ടായിരുന്നു. ഇതിനിടെ ഒരു ദിവസം ആകട്ടെ സാൻഡി അവനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എന്റെ ഒരു ഫ്രണ്ടിന് ചെറിയൊരു ആക്സിഡന്റ് പറ്റിയെന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ ശിവ അവളുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശിവ വന്ന് അവളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവർ ഒരുമിച്ചൊരു കോഫി കുടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് സായി വരുന്നു. സായി ആകെ ഷോക്കാകുന്നു. സാൻഡിയും ശിവയും തമ്മിൽ എങ്ങനെയാണ് പരിചയമെന്ന് ചിന്തിക്കുന്നു. എന്നാൽ സാൻഡി ആകട്ടെ വളരെ കൂളായിട്ട് സായിയോട് ശിവയെ പറ്റി പറയുന്നുണ്ട്. ശിവ തന്റെ എക്സ് ഹസ്ബൻഡ് ആണെന്നും പറയുന്നു. സായി ആകെ ഞെട്ടിത്തെറിക്കുന്നു. എന്നാൽ രണ്ടുപേരും സാൻഡിയോട് പറയുന്നില്ല അവർ രണ്ടുപേരും പഴയ ഫ്രണ്ട്സ് ആണെന്ന്. ഒരു പക്ഷേ എക്സ് ഹസ്ബൻഡിന്റെ ഫ്രണ്ടിന്റെ കൂടെയാണ് താൻ ഇത്രയധികം ക്ലോസ് ആകുന്നതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കരുതിയിട്ടാണ് അവർ പരസ്പരം അത് മറച്ചു വെക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഇവർ രണ്ടുപേരും തങ്ങളുടെ സ്റ്റോറി സായിയോട് പറയുന്നതാണ്. അവർ പ്രണയിച്ചതും പിരിയാനുള്ള കാരണമെല്ലാം അവരുടേതായ രീതിയിൽ അവർ രണ്ടുപേരും പലപ്പോഴായിട്ട് പറയുന്നുണ്ട് അവനോട്. രണ്ടുപേരും വളരെയധികം ചെറുപ്പമായിരുന്ന സമയത്താണ് ഒരു ക്യാമ്പിൽ വെച്ച് കണ്ടുമുട്ടുന്നത്. ആ ക്യാമ്പിൽ ഒരു ഡോക്ടറായിരുന്നു ശിവ. അവിടുത്തെ NGOയ്ക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാൻഡി അവിടേക്ക് വരുന്നത്. അവിടെ വെച്ചാണ് രണ്ടുപേരും പരസ്പരം അട്രാക്ട് ആവുന്നത്. ആ ഒരു ക്യാമ്പിൽ പങ്കെടുത്ത സമയം കൊണ്ട് തന്നെ പരസ്പരം അവർക്ക് ഒരുപാട് ഇഷ്ടമാകുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് അവർ തീരുമാനിക്കുന്നു. എന്നാൽ അവളുടെ പേര് സുന്ദരിയാണെന്നറിഞ്ഞതും അവനും ചോദിക്കുന്നുണ്ട് പണ്ട് കുംഭകോണത്ത് പഠിച്ചിട്ടുണ്ടോ എന്ന്. എന്നാൽ ഞാൻ കുംഭകോണത്തൊന്നും വന്നിട്ടില്ല എന്ന് അവൾ പറയുന്നു. ആദ്യമൊക്കെ സാൻഡിയുടെ വീട്ടുകാർ സമ്മതിച്ചിരുന്നില്ല. കാരണം അവൾക്ക് അത്രയ്ക്ക് പ്രായമൊന്നുമില്ലായിരുന്നു. രണ്ടുപേരും ചെറുപ്പമാണ്, കല്യാണം കഴിക്കാൻ ഇനി ഒരുപാട് സമയമുണ്ട്. പക്ഷെ അവരുടെ നിർബന്ധം കാരണം വീട്ടുകാർ കല്യാണത്തിന് സമ്മതിക്കുന്നു. വിവാഹത്തിന് ശേഷം ആദ്യത്തെ നാളുകളൊന്നും കുഴപ്പമില്ലായിരുന്നു. വളരെ നല്ല രീതിയിലാണ് പോയത്. എന്നാൽ പിന്നീട് ശിവ ജോലിക്ക് പോകാൻ തുടങ്ങിയതോടുകൂടി സാൻഡി ആകെ ബോറടിച്ച് വീട്ടിലിരിപ്പായി. അത് കാരണം ഇടയ്ക്കിടയ്ക്ക് അവനെ അവൾ ഫോൺ ചെയ്യുമായിരുന്നു. ജോലി സമയത്തെല്ലാം ഇവളുടെ ഈ ഫോൺ വിളി അവനൊരു ശല്യമായി മാറി. അതിന്റെ പേരിൽ അവർക്കിടയിൽ വലിയ പ്രശ്നങ്ങളായി. പിന്നീട് അങ്ങോട്ട് ഒത്തുപോകാൻ പറ്റില്ല എന്ന് അവർക്ക് മനസ്സിലായി. വളരെ ചെറുപ്പത്തിൽ തന്നെ എടുത്തൊരു മെച്യൂരിറ്റി ഇല്ലാത്ത തീരുമാനമായിരുന്നു അവരുടെ വിവാഹം. അതുകൊണ്ട് തന്നെ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി തന്നെ പരസ്പരം പിരിയാൻ അവർ തീരുമാനിക്കുന്നു. അവരുടേതൊരു മ്യൂച്വൽ ഡിവോഴ്സ് ആയിരുന്നു. ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്തപ്പോൾ അതൊരു ഇൻഫാക്ച്വേഷൻ മാത്രമായിരുന്നു. അതിനെ ഞങ്ങൾ ലവ് എന്ന് തെറ്റിദ്ധരിച്ചാണ് വിവാഹം കഴിച്ചത്. എന്നാൽ ഇതെല്ലാം ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന കാരണം അവർക്കെല്ലാം ആകെ കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം ശിവയുടെ എക്സ് വൈഫ് ആണെന്ന് അറിഞ്ഞിട്ടും താൻ വീണ്ടും അവളെ അങ്ങനൊരു കണ്ണുകൊണ്ട് കാണുന്നത് ശരിയാണോ എന്ന് സായിക്ക് തോന്നുന്നു. തന്റെ എക്സ് വൈഫിനോട് സായി ക്ലോസ് ആകുന്ന കണ്ടിട്ട് ശിവയ്ക്കും ആകെ ഒരു വല്ലായ്മ. സാൻഡിക്കാകട്ടെ സായിയെ ശിവയെ ഒരുപോലെ ഇഷ്ടമായിരുന്നു. സാൻഡിയുടെ ബ്രദറിന് ശിവയാണ് കൂടുതൽ ഇഷ്ടം. സാൻഡിയുടെ അമ്മയ്ക്കാകട്ടെ സായിയാണ് കൂടുതൽ ഇഷ്ടം. പിന്നീട് അങ്ങോട്ട് പല അവസരങ്ങളിലും സാൻഡി ആകട്ടെ സായിയെ ശിവയെ ഒരുമിച്ച് വിളിക്കുന്നുണ്ട്. അവളുടെ കൂടെ സിനിമ കാണാൻ പോകാനും ഷോപ്പിങ്ങിന് പോകാനും എല്ലാം അവർ ഒരുമിച്ചായിരുന്നു. സാൻഡിക്ക് വേണ്ടി അടികൂടുന്ന ശിവയെ സായിയാണ് നമുക്ക് പിന്നീട് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്ന കാര്യങ്ങളെല്ലാം പിന്നീട് ഒരു ദിവസം ഇവർ രണ്ടുപേരും ഒരുമിച്ച് നേരിൽ കണ്ട് സംസാരിക്കുന്നു. ഞാനാണ് സാൻഡി ആദ്യം കണ്ടത്, എനിക്ക് അവളെ വേണമെന്ന് സായി പറയുന്നു. നിന്നേക്കാൾ മുമ്പേ അവൾ എന്റെ എക്സ് വൈഫ് ആയിരുന്നുവെന്ന് ശിവ പറയുന്നു. അങ്ങനെ ചെറുപ്പത്തിൽ അവർ അടികൂടിക്കൊണ്ടിരുന്ന അതേ ഒരു സ്റ്റേജിൽ തന്നെയാണ് അവർ ഇപ്പോഴും വന്ന് നിന്നിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് അവർ തമ്മിലൊരു മത്സരമായിരുന്നു. സാൻഡി ആകട്ടെ അവർ രണ്ടുപേരും കോൺഫറൻസ് കോളിട്ടാണ് വിളിക്കുന്നത്. അവർ ഒരുമിച്ചാണ് എല്ലായിടത്തും മീറ്റ് ചെയ്യുന്നത്. സാൻഡിയുടെ അടുത്തിരിക്കാനും അവളോട് സംസാരിക്കാനും അവർ രണ്ടുപേരും അടിയിട്ടുകൊണ്ടേയിരുന്നു. സാൻഡിക്കാകട്ടെ രണ്ടുപേരും ഒരുപോലെ ഇഷ്ടമായിരുന്നു. ഇതിൽ ആരെ സെലക്ട് ചെയ്യുമെന്ന് അവൾ ആകെ കൺഫ്യൂഷനിലിരിക്കുന്ന സമയത്ത് അവളുടെ സഹോദരൻ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരെയും തനിയെ തനിയെ പോയി മീറ്റ് ചെയ്യാൻ. അങ്ങനെ അവൾ ഒരു ദിവസം സായിയുടെ കൂടെയും ഒരു ദിവസം ശിവയുടെ കൂടെയും ടൈം സ്പെൻഡ് ചെയ്യുന്നു. എന്നിട്ട് പോലും അവൾക്കത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അവർ രണ്ടുപേരും പെർഫെക്റ്റ് ആണെന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ സാൻഡിയുടെ റെസ്റ്റോറന്റ് ഓപ്പണിംഗ് ഡേ വരുന്നു. അവൾ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിട്ടും സായിയും ശിവയും തമ്മിൽ മത്സരമായിരുന്നു. ഇവരുടെ ഈ ഒരു കോമ്പറ്റീഷൻ കണ്ടിട്ട് അവളുടെ അച്ഛൻ വന്നിട്ട് അവരോട് പറയുന്നുണ്ട്, സാൻഡിക്ക് കാനഡയിൽ ഒരു ജോബ് ശരിയായി എന്ന്, ഞാനതിന്റെ വിസയുടെ പ്രോസസ്സിംഗ് എല്ലാം തന്നെ ചെയ്തു കഴിഞ്ഞു എന്ന്. അത് കാരണം രണ്ടുപേരും വിഷമത്തിലായി. അവരിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഞാനാണ് സാൻഡിയെ കൂടുതൽ ഡിസേർവ് ചെയ്യുന്നതെന്ന് പരസ്പരം അവർ പറയാൻ തുടങ്ങി. അങ്ങനെ അടിയുണ്ടാക്കി ഉണ്ടാക്കി അവസാനം അവർ സാൻഡിയുടെ അടുത്ത് വന്നിട്ടും ഈ ഒരു മത്സരം തുടർന്നു. ഞാനാണ് നിന്നെ കൂടുതൽ സ്നേഹിക്കുന്നതെന്നും ഞാനാണ് നിന്നെ ഡിസേർവ് ചെയ്യുന്നതെന്നും പറഞ്ഞിട്ട് അവളോട് പറയാൻ തുടങ്ങി. സാൻഡിക്ക് ആകെ വട്ടാകുന്ന അവസ്ഥയായിരുന്നു. അവസാനം ഇവർ രണ്ടുപേരും പരസ്പരം പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ട് അടിയുണ്ടാക്കാൻ തുടങ്ങി. പണ്ട് നമ്മുടെ തിരുപ്പുരസുന്ദരിയും സ്കൂൾ വിട്ടു പോയത് നീ കാരണമാണെന്ന് പറയാൻ തുടങ്ങി. ഇതിൽ നിന്ന് സാൻഡിക്ക് മനസ്സിലായി ഇവർ ചെറുപ്പകാലം മുതലേ ഫ്രണ്ട്സ് ആണെന്ന്, ഓൾറെഡി തന്നെ ഒരു പെണ്ണിന്റെ പേരിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ടെന്ന്. പരസ്പരം രണ്ടുപേരും അറിയാവുന്ന കാര്യം എന്നോട് മറച്ചു വെച്ചു. നിങ്ങളുടെ ഈ വഴക്ക് കാണുന്നതിലും ഭേദം ഞാൻ കാനഡയ്ക്ക് പോകുന്നതാണെന്ന് സാൻഡി പറയുന്നു. അത്രയും പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. ആ സമയത്താണ് സായിയുടെ അമ്മയെ കാണാനില്ല എന്നുള്ള സത്യം അവിടുത്തെ ജോലിക്കാരി പറയുന്നത്. അങ്ങനെ എല്ലാവരും ടെൻഷനായി സായിയുടെ അമ്മയെ തിരയുകയായിരുന്നു. അത്രയും നേരം അടിയുണ്ടാക്കിക്കൊണ്ടിരുന്ന ശിവയും സായിയുടെ കൂടെ ചേർന്നു അവനെ സമാധാനിപ്പിക്കുന്നു. ഒടുവിൽ അവർ സായിയുടെ അമ്മയെ കണ്ടെത്തുന്നു. ശിവ അവരെ പരിശോധിക്കുന്നു. അവർക്ക് കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. ഒരു തവണ അവരുടെ ജീവൻ രക്ഷിച്ചത് ശിവയാണ്. പിന്നീട് ഇതെല്ലാം പറഞ്ഞിട്ട് സായി ഇമോഷണൽ ആവുന്നു. നീ വളരെ നല്ലവനാണെന്ന് സായി ശിവയോട് പറയുന്നു. എന്നാൽ ശിവ പറയുന്നു താൻ അത്രയ്ക്ക് നല്ലവനൊന്നും അല്ല എന്ന്, തന്റെ കയ്യിൽ ഒരുപാട് ഉടായ്പകളുണ്ട്, അതുകൊണ്ട് സാൻഡിയെ നീയാണ് ഡിസേർവ് ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ട് പരസ്പരം നീ സാൻഡി എടുത്തോ നീ സാൻഡി എടുത്തോ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും വഴക്കാകുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് സാൻഡി അവിടേക്ക് വരുന്നു. ഇത്രയും നേരം എനിക്ക് വേണം വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു വഴക്ക്, ഇപ്പൊ നീ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞിട്ടാ വഴക്ക്. ശിവ സാൻഡിയോട് പറയുന്നുണ്ട് സായിയാണ് നിനക്ക് പെർഫെക്റ്റ് എന്ന്. സായി പറയുന്നുണ്ട് ശിവയാണ് പെർഫെക്റ്റ് എന്ന്. ഇവരിങ്ങനെ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്തേക്ക് അവിടെ ഒരു പെൺകുട്ടി വരുന്നുണ്ട്. ഇനിയാണ് ചെറിയൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. കുറച്ചു മുമ്പ് ഈ പെൺകുട്ടിയാകട്ടെ സായിയുടെ അമ്മയെ കണ്ടിരുന്നു. സായിയുടെ അമ്മ അവളെ കണ്ടതും സുന്ദരി എന്ന് വിളിച്ചിട്ട് അവളോട് സംസാരിക്കാൻ തുടങ്ങി. പണ്ട് സ്കൂളിൽ നിന്ന് പോയ അതേ സുന്ദരി തന്നെയായിരുന്നു അത്. ആ സമയത്ത് അവിടേക്ക് സാൻഡിയും വന്നിരുന്നു. ഇത് തന്റെ പഴയ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആണെന്ന് അവൾ പറയുന്നുണ്ട്. ഇത് കേട്ടത് സാൻഡിക്ക് മനസ്സിലായി ശിവയും സായിയും അടിയുണ്ടാക്കിക്കൊണ്ടിരുന്ന ആ സുന്ദരി ഇവള് തന്നെയായിരിക്കുമെന്ന്. അങ്ങനെ കുംഭകോണത്തിലാണോ പഠിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവൾ അതേന്ന് പറയുന്നു. അപ്പൊ ശിവയും സായിയും അറിയാമോ എന്ന് ചോദിക്കുന്നു. അറിയാമെന്ന് അവള് പറയുന്നു. അവരെപ്പോഴും അടിയുണ്ടാക്കുകയാണെന്ന് പറയുമ്പോൾ ഓ അവരുടെ അടിയൊന്നും ഇതുവരെ തീർന്നില്ലേ എന്ന് അവൾ ചോദിക്കുന്നു. അങ്ങനെ വീണ്ടും പ്രസന്റിലേക്ക് വരികയാണ്. തങ്ങൾ ഇത്രയും കാലം അടിയുണ്ടാക്കിക്കൊണ്ടിരുന്ന ആ സുന്ദരി ഇവളാണെന്നറിഞ്ഞതും അവർ രണ്ടുപേരും അവളോട് സംസാരിക്കാൻ വീണ്ടും കിടന്ന് അടിയുണ്ടാക്കുന്നു. ഇത് കണ്ടതും സാൻഡിക്ക് ദേഷ്യം വരാൻ തുടങ്ങി.
അവൾ അവിടെ നിന്ന് രണ്ടുപേരെയും നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടു പോകാൻ ശ്രമിക്കുന്നു. എന്നാൽ അവന്മാർ രണ്ടുപേരും ആകട്ടെ സുന്ദരിയെ ചുറ്റിപ്പറ്റി തന്നെ നിൽക്കുകയായിരുന്നു. ഒടുവിൽ സുന്ദരി തന്നെ അവരെ രണ്ടുപേരെയും കയ്യിൽ പിടിച്ചുകൊണ്ടുവന്ന് സാൻഡിയുടെ അടുത്തേക്ക് ഓടി വരുന്നിടത്ത് ഈ ഒരു മൂവി ഇവിടെ അവസാനിക്കുകയാണ്. ഈ മൂവിയുടെ സ്റ്റോറി എങ്ങനെയുണ്ടായിരുന്നുവെന്ന് കമന്റ് ചെയ്യുക. എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക.